Hi guys, Spoken English with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരാണോ നിങ്ങൾ? ഒന്നുകൊണ്ടും മടിച്ചു നിൽക്കാതെ ഫ്രീയായി പ്രാക്ടീസ് ചെയ്ത് പഠിക്കുവാൻ പറ്റിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ ജോയിൻ ചെയ്യാം. ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം.
ഹലോ, നമ്മൾ നമ്മുടെ ഡെയിലി റുട്ടീൻ പറയാണ്, അല്ലെങ്കിൽ നമ്മളൊരു ഡയറി നമ്മളിപ്പോൾ കുറിച്ച് വെക്കുകയാണ്. അത് ചിലപ്പോൾ നമ്മൾ പ്രസന്റ് ടെൻസിൽ ചെയ്തു. അപ്പോൾ ഒരാളോട് പറയുമ്പോൾ ഞാൻ നടന്നു എന്ന് പറയും, ഞാൻ നടക്കുവാണ് എന്നൊക്കെ പറയും. എല്ലാ കാര്യങ്ങളും പ്രസന്റ് ടെൻസിൽ നമ്മൾ ചെയ്യുന്നതാക്കിയിട്ട് ഡെയിലി റുട്ടീൻ പറയും. നമ്മൾ ചെയ്തിരുന്നു എന്ന് പറഞ്ഞിട്ടും നമ്മൾ പറയും, അല്ലെ? പ്രസന്റ് ടെൻസിലും പാസ്റ്റ് ടെൻസിലും നമ്മുടെ ഡെയിലി റുട്ടീൻ എങ്ങനെയാ പറയാന്ന് നോക്കാം. പ്രസന്റ് ടെൻസിലുള്ള തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ അഞ്ചു മണിക്ക് എഴുന്നേക്കാറുണ്ട്. I wake up അല്ലെങ്കിൽ I get up. വേക്കപ്പും കറക്റ്റ് ആണ്, ഗെറ്റപ്പും കറക്റ്റ് ആണ്, അല്ലേ? I usually get up at five o'clock. I usually get up at five o'clock. അത് കഴിഞ്ഞിട്ട് നോക്കിക്കേ, പക്ഷേ ഇന്നലെ ഞാൻ അഞ്ചു മണിക്ക് എണീറ്റില്ല. But yesterday I didn't get up at five o'clock. Yesterday I didn't get up at five o'clock. Next one, ശേഷം ഞാൻ എൻ്റെ മുഖം കഴുകുന്നു. Then I wash my face. അത് ഞാൻ കഴുകിയിരുന്നു എന്നാണെങ്കിലോ I wash down, അല്ലേ? അത് നമുക്ക് നെക്സ്റ്റ് സെഷനിൽ പറയാം, ഓർക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എന്നാലും ശേഷം ഞാൻ എൻ്റെ മുഖം കഴുകുന്നു. Then I washed my face. Okay, next എന്താണ്? മുഖം കഴുകിയ ശേഷം എന്താ ചെയ്തത്? ചായ കുടിച്ചു. ചായ കുടിച്ചു എന്നുള്ള എങ്ങനെയാ പറയാ? Then I drink a glass of tea. Then I drink a glass of tea. അത് കഴിഞ്ഞ് ഞാൻ നടക്കാൻ പോകുന്നു. Then I go for a walk. Then I go for a walk. Next one, ശേഷം ഞാൻ എക്സസൈസ് ചെയ്യാറുണ്ട്. Then I exercise. Then I exercise. See the seventh one, എന്താ പറഞ്ഞത്? അതിനുശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. Then I have breakfast. Then I have my breakfast എന്ന് പറയാം. Then I have breakfast എന്ന് പറയാം. അത് കഴിച്ചിരുന്നു ആണെങ്കിലാണ് ഹാഡ് ആവുക. കഴിച്ചു കഴിഞ്ഞതാണെങ്കിൽ. കഴിക്കുന്നു എന്ന് പറയുമ്പോൾ I have my breakfast എന്നാണ് പറഞ്ഞത്. എയ്ത്ത് വൺ, പിന്നീട് ഞാൻ ഓഫീസിലേക്ക് പോകുന്നു. Then I go to office. Then I go to office. Next, ഒരു മണിക്കാകുമ്പോൾ ഞാൻ ഉച്ചഭക്ഷണം കഴിക്കുന്നു. ഞാൻ എൻ്റെ ലഞ്ച് കഴിക്കാന്ന് എങ്ങനെ പറയാ? At one o'clock I have my lunch. At one o'clock I have my lunch അങ്ങനെയും പറയാം. I have my lunch at one o'clock എന്ന് പറയും. ടൈം പറയുമ്പോൾ മറ്റാണല്ലോ, ഓർമ്മയില്ലേ? At one o'clock I have my lunch. Next one, നാല് മണിക്ക് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോരുന്നു. I go home at four o'clock. I go home at four o'clock. Next, ഞാൻ എല്ലാ ദിവസവും ഫുട്ബോൾ കളിക്കാറുണ്ട്. I play football every day. I play football every day. Next one, ഇന്നലെ ഞാൻ ഫുട്ബോൾ കളിച്ചില്ല. I didn't play football yesterday. I didn't play football yesterday. Last, എന്നിരുന്നാലും നാളെ ഞാൻ ഫുട്ബോൾ കളിക്കും. എന്നിരുന്നാലും എങ്ങനെയാ പറയാ? However. However I will play football tomorrow. However I will play football tomorrow. ഇനി ഇതെല്ലാം നമുക്ക് ചെയ്ത് കഴിഞ്ഞതായിട്ട്, അതായത് നേരത്തെ ചെയ്തതായിട്ട് നമ്മുടെ ഡെയിലി റൊട്ടീൻ എങ്ങനെയാ പറയാന്നൊന്ന് നോക്കാം. പാസ്റ്റ് ടെൻസിൽ എങ്ങനെയാ പറയാന്ന് എങ്ങനെയാ നോക്കാം അല്ലേ? ഞാൻ ഇന്നലെ അഞ്ചു മണിക്ക് എണീറ്റു. അതെങ്ങനെയാ പറയാ? I woke up at five o'clock yesterday. Woke up ആണ്. വേക്കപ്പ് അല്ലെങ്കിൽ ഗെറ്റപ്പ് എന്തായി? വോക്കപ്പ് ആയി മാറി. ഓക്കെ, നെക്സ്റ്റ് വൺ. ശേഷം ഞാൻ എൻ്റെ മുഖം കഴുകി. Then I washed my face. Then I washed. Wash past ആണ് washed. Washed my face. Next one. പിന്നീട് ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ചു. Then I drank a glass of tea. I drank a glass of tea. ഡ്രിങ്കിന്റെ past ആണ് ഡ്രാങ്ക്. അത് കഴിഞ്ഞ് ഞാൻ നടക്കാൻ പോയി. Then I went for a walk. Then I went for a walk. ശേഷം ഞാൻ എക്സസൈസ് ചെയ്തു. Then I exercised. Then I exercised. അതിനുശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. Then I had my breakfast. Then I had my breakfast. പിന്നീട് ഞാൻ ഓഫീസിലേക്ക് പോയി. Then I went to office. Then I went to office. ഒരു മണിക്ക് ഞാൻ ഭക്ഷണം കഴിച്ചു. I had lunch at one o'clock. I had lunch at one o'clock. നാല് മണിക്ക് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. I went back home at four o'clock. I went back home at four o'clock. പത്ത് മണിക്ക് ഞാൻ ഉറങ്ങി. I went to bed at ten o'clock. അല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, I slept at ten o'clock. Okay, I went back at I went to bed at ten o'clock. Clear?
ഈ ഒരു മെത്തേഡിലായിരിക്കും നമ്മളെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോസുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.